കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊട്ടിയൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആശ്രയ പദ്ധതി ധനസഹായ വിതരണം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊട്ടിയൂർ യൂണിറ്റ് അംഗമായിരുന്ന മരണപ്പെട്ട എൽദോ ആടുകാലിന്റെ കുടുംബാംഗങ്ങൾക്കാണ് ആശ്രയ പദ്ധതിയിലൂടെ 10 ലക്ഷം രൂപ കൈമാറിയത്. കൊട്ടിയൂർ നീണ്ടുനോക്കി വ്യാപാരി ഭവനിൽ നടന്ന ചടങ്ങിൽ പേരാവൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വ്യാപാര സമൂഹം അങ്ങിങ്ങെ ചിതറിക്കിടക്കുന്നവരായിരുന്നു. അവർക്ക് ഒരു ഐക്യമോ ഒരു കൂട്ടായ്മയോ ഉണ്ടായിരുന്നില്ല. അതിന് ഒരു പരിഹാരം എന്ന നിലയിലാണ് ഈ സംഘടന സ്ഥാപിതമായത്. കേരളത്തിൽ തന്നെ അതൊരു വലിയ ശക്തിയായിട്ട് മാറിയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
വ്യാപാരികളെയും അവരെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബാംഗങ്ങളുടെയും സമഗ്രമായ ക്ഷേമത്തിനായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ പദ്ധതിയാണ് ആശ്രയ. ഈ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് 10 ലക്ഷം രൂപയും രോഗാവസ്ഥയിലുള്ളവർക്ക് 5 ലക്ഷം രൂപ വരെയും സഹായം ലഭ്യമാകുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ദേവസ്യ മേച്ചേരി സഹായധനം കൈമാറി. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊട്ടിയൂർ യൂണിറ്റ് പ്രസിഡന്റ് തോമസ് സ്വർണ്ണപ്പള്ളി അധ്യക്ഷത വഹിച്ചു. K A James, Sunitha Varghese, father Saji Punchayil, K Gokul തുടങ്ങി നിരവധി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും വിവിധ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികളും പങ്കെടുത്തു. News desk, Byline.